അസ്സലാമു അലൈക്കും. ചിക്കൻ വെച്ചിട്ട് നമ്മൾ നല്ല അടിപൊളി കറികളൊക്കെ റെഡിയാക്കാറുണ്ട്. എന്നാതാ നിങ്ങളെ അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു ഒന്നാന്തരം ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. കാണുമ്പോൾ തന്നെ അങ്ങ് എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊന്നുമില്ലാത്ത രീതിയിൽ ഒരു സ്റ്റെയിനറിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് തോർന്ന് പോയിക്കോളും. പിന്നെ ഇതിലോട്ട് ഒരു 150 ഗ്രാമാണ് ഞാനിവിടെ ചെറിയുള്ളി എടുത്തത്. അപ്പോൾ ചെറിയുള്ളി ഇനിയിപ്പോൾ ഇത്രയൊന്നും എടുക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും പിന്നെ നമുക്ക് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റാണ് കേട്ടോ. ഏകദേശം 1.5 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്താലും മതിയാകും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. പിന്നെ നമ്മളിതാ 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 2 ടീസ്പൂണോളം കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ ഇതുപോലെ കാശ്മീരി മുളക് പൊടിയും യൂസാക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം ഗരം മസാല, 1 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കറി നമ്മൾ ഉള്ളി തക്കാളി വാട്ടുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, സിമ്പിളാണ്, നഭാര രുചിയാണ് കേട്ടോ. ഈ ഒരു ടൈമിലൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് കുറച്ച് നാരങ്ങയുടെ ജ്യൂസും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതവിടെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള നാരങ്ങയുടെ ജ്യൂസ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ നാരങ്ങ നീരില്ലെങ്കിൽ ഒരു ഇത്തിരി സുർക്ക, നമ്മുടെ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ കുരുവൊക്കെ മാറ്റി കൊടുത്തിട്ട് മുഴുവനായിട്ട് അതൊന്ന് പിഴിഞ്ഞിട്ട് ഒഴിക്കുകയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാൽ വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ രുചി. നമുക്കങ്ങോട്ട് അത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും, അത്ര രുചിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിക്കും ഗീ റൈസിനും ബിരിയാണിക്ക് വരെ കഴിക്കാനായിട്ട് അടിപൊളി കോംബോ ആണ് ഈ ഒരു ചിക്കൻ വെച്ചിട്ടുള്ള കൂട്ട്. നമ്മളിതിലോട്ട് ഈ ഒരു സമയത്ത് ഇനി ചേർക്കാൻ പോകുന്നത് ഉപ്പാണ് കേട്ടോ. നമ്മൾ ചിക്കനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതിന് ശേഷമാണ് ഞാനിവിടെ തേങ്ങാപ്പാൽ 1/2 കപ്പ് ഒഴിക്കാനായിട്ട് പോണത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് മോനെ ഇത് വെന്ത് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് മാറണം കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു എണ്ണയും ഒക്കെ കൂടിയിട്ട് ഇതിൻ്റെ കളർ തന്നെ കാണുമ്പോൾ നമുക്ക് എന്താ അറിയില്ല, അത് എടുത്ത് പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. അതുപോലെ സ്മെല്ല്, ഓ അതൊന്നും പറയാൻ വയ്യ എൻ്റെ പൊന്നെ, നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഉണ്ടോ എന്ന് കരുതും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചെയ്ത് നോക്കാനായിട്ട് നിങ്ങൾ ആരും മറക്കല്ലേ. ചിക്കനൊക്കെ എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരും. പ്രത്യേകിച്ച് സൺഡേ ആയിരിക്കില്ലേ കൊണ്ടുവരിക, കുട്ടികളൊക്കെ വീട്ടിലുണ്ടാകുന്നവർ ആ ടൈമിലൊക്കെ കൊണ്ടുവരും. അപ്പം എന്തായാലും ഈ ഒരു ഞായറാഴ്ച ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഒരുപാട് പേര് പറയും ഞായറാഴ്ച ഞങ്ങൾ വീട്ടിൽ ചിക്കൻ കൊണ്ടുവരും, അപ്പം ഞങ്ങളിത് ട്രൈ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളെന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു മസാലക്കൂട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി പൊട്ടിച്ചിട്ട് ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റൊക്കെ വെക്കാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് അപ്പം തന്നെ റെഡിയാക്കാം. ഒരു 30 മിനിറ്റ് വരെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ചിക്കനിലോട്ട് നന്നായിട്ട് കയറുമല്ലോ. അപ്പോൾ ആ ഒരു എരിവും ഉപ്പും ഒക്കെ നന്നായിട്ട് കിട്ടും. നമുക്ക് ഏതായാലും ഞാനിവിടെ ഒരു 15 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കുകയാണ് കേട്ടോ. പാനിലോട്ട് ഞാനിവിടെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതിലോട്ട് ഏലക്ക, പട്ട, പിന്നെ ഒരു സ്റ്റാറ്, പിന്നെ ഒരു ഗ്രാമ്പു കേട്ടോ. സ്റ്റാറ് നമുക്കറിയാലോ, തക്കോലം, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ഈ ഒരു വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മളെ ഉരുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. വൈകുന്നേരം കണ്ട് എല്ലാവരുടെയൊക്കെ എത്തിയിട്ടില്ല, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ഒരു ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ റെഡിയാക്കിയിട്ട് നമ്മളെ വീട്ടിലുള്ള മക്കൾക്കൊക്കെ ചോറ് കഴിക്കുന്ന സമയത്ത് ചോറിലൊക്കെ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നതും ഒക്കെ ആരോഗ്യത്തിന് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഒക്കെ പറ്റും. അപ്പം ഞാനിവിടെ എണ്ണയിലോട്ട് ഒരു വലിയ ഉള്ളി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കുകയാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ വറുത്ത് കോരൂലേ, ആ ഒരു കളറാവുന്നവരെ നമുക്ക് ഈ ഒരു ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കാം. അതിനുശേഷം 15 മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ 30 സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 മിനിറ്റ് വരെ വെക്കാം. അതിനുശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ചിക്കൻ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് കുറഞ്ഞൊരു 5 മിനിറ്റ് ഒരു കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു ചിക്കനിലോട്ട് തന്നെ ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഒഴിച്ച് കൊടുക്കല്ലേ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കണം കേട്ടോ. ദാ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇപ്പോഴൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇനി ഞാനിത് അടച്ച് വെക്കാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കുമ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് ഇതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. കണ്ടല്ലോ, ഒരു തുള്ളി വെള്ളം ഈ ഒരു സമയത്തൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം എന്നാൽ ചേർത്ത് കൊടുക്കല്ലേ. ഈ ഒരു ഉള്ളിയൊക്കെ തീ കിടന്നിട്ട് നല്ലോണം നെരിഞ്ഞ് മൊരിഞ്ഞ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ടീസ്പൂൺ കായം ഇതിൻ്റെ താഴെ ഭാഗത്തുള്ള ആ ഒരു ഇങ്ങനെ ആ ഒരു ഭാഗത്തുള്ള ആ ഒരു കായം എന്നൊക്കെ നമ്മളവിടെ പറയാം. ആ ഒരു മസാല ഭയങ്കര രുചിയാണ്. ആ ഒരു ചെറിയുള്ളിയൊക്കെ എല്ലാവർക്കും അറിയാം. ചെറിയുള്ളി എന്ന് പറയുന്ന സാധനം നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഒപ്പം ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ മക്കളിലുണ്ടാകുന്ന തുമ്മൽ, ജലദോഷമൊക്കെ മാറാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനൊക്കെയുള്ള കഴിവ് ചെറിയുള്ളിക്കുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ചെറിയുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇതുപോലെ കറികളിലൊക്കെ വെച്ചിട്ട് നമ്മൾ മക്കൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ അതാ 5 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. കാണുന്നുണ്ടാവും അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു ചിക്കൻ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ഈ ഒരു ചിക്കൻ്റെ കളറ് എന്ന് പറഞ്ഞത് കുറച്ചൊരു മെറൂൺ അല്ല കേട്ടോ, കുറച്ചും കൂടി ഒരു ഡാർക്ക് കളറായിട്ടാണ് കിട്ടുക കേട്ടോ. നമ്മൾ ആ ഫസ്റ്റ് ഉള്ളി ഒന്ന് മൊരിച്ചെടുത്തല്ലോ, ആ ഒരു ഉള്ളിയുടെ കളറിലോട്ട് വരും. അതുതന്നെയാണ് കേട്ടോ രുചിയും. അപ്പോൾ ഞാനിതവിടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊരു 20 മിനിറ്റ് വരെ ഇത് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി കുക്കറിൽ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ കുക്കറിൽ ചെയ്യണതിലേറെ ഒന്നുകൂടി ടേസ്റ്റ് നമുക്ക് ഇതുപോലെ ചെയ്യുമ്പോഴായിരിക്കും കേട്ടോ. കുക്കറിൽ നമുക്ക് ആ ഒരു വെള്ളമൊന്നും കറക്റ്റായി കിട്ടൂല, ചിക്കൻ അങ്ങ് വെന്തുടയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ കുക്കറിൽ ചെയ്യണം കുഴപ്പമില്ല. ഏകദേശം ഒരു 1-2 വിസിലടിച്ചിട്ട് ഓഫാക്കുക. അതിന് ശേഷം കുക്കർ തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അതാ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും എന്താ മുകളിലായിട്ട് ഇതാ നല്ലോണം എണ്ണയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. എൻ്റെ പൊന്നു ഒന്നും പറയാനില്ല. പൊറാട്ടയുടെ കൂടെ അടിപൊളി കോംബോ ആണ് നൈസ് പത്തിരി. അപ്പോൾ അതാ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാലാണ് കേട്ടോ, അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വെള്ളം പോലെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കണ്ടോ, സൂപ്പറാണ്. ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചിക്കനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ചിക്കനിലോട്ട് മസാലയും നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ പീസും കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിന്നിവിടെ പറഞ്ഞത് 1 കിലോ ചിക്കനൊക്കെയുള്ള മസാലപ്പൊടികളുടെ അളവാണ്. അപ്പോൾ ചിലർക്ക് എരിവൊക്കെ അത്യാവശ്യം നല്ല സ്പൈസസ് ആയിട്ട് തന്നെ കിട്ടണം എന്നുള്ളവർക്ക് അത്യാവശ്യം എരിവൊക്കെ ചേർത്തിട്ട് ഇത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് ഉണ്ടാക്കിയത് നല്ല അത്യാവശ്യം നല്ല എരിവോട് കൂടിയിട്ടുള്ളൊരു മസാലയും ഗ്രേവിയൊക്കെയാണ് കണ്ടോ. ഈ ഒരു കറി നിങ്ങളൊന്ന് ചെയ്ത് നോക്കാതെ പോയാൽ അത് നിങ്ങൾക്ക് വമ്പ നഷ്ടമായി പോവും. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഗീ റൈസും ഇതുപോലെ ഒരു ചിക്കൻ വെച്ചിട്ടുള്ളൊരു കൂട്ടൊന്ന് റെഡിയാക്കി നോക്കൂ. അവരൊക്കെ നല്ല അഭിപ്രായം പറയും. പിന്നെ ഞാനിതിങ്ങനെ ഇതുപോലെ ഒരു ഗ്രേവി ടൈപ്പായിട്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് കറി രൂപത്തിലാണെങ്കിൽ ഇതുപോലെ ആവുന്നതിന് മുന്നേ ഗ്യാസ് ഓഫാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴും നല്ല തിക്കായിട്ട് തന്നെ ആയിരിക്കും നമ്മൾ ഈ ഒരു കറിയൊക്കെ കിട്ടുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മല്ലിച്ചപ്പ് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതുപോലെ ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നുകൂടി ഗാർണിഷൊക്കെ ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം.
ഇതാ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ ഇതിന് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ആ ഒരു മസാലക്കൂട്ടൊന്നും നമ്മളങ്ങ് ഒരുപാട് ചൂടാക്കിയൊന്നുമില്ല, എന്നാലും ചിക്കനിലോട്ട് നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. സിമ്പിളല്ലേ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. രാവിലെയോ രാത്രിയോ ഏതോ സമയം എന്ന് വെച്ചാൽ ഏത് സമയത്തും നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാം. ചെറിയുള്ളി ഇത്തിരി കൊണ്ടുവരണം, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ചെറിയുള്ളി ഉണ്ടാവും, പക്ഷേ നമ്മൾ ഒരുപാടൊന്നും അങ്ങ് കൊണ്ടുവന്ന് വെക്കൂലല്ലോ. അപ്പോൾ ഇല്ലാത്തവരെന്താ തീർച്ചയായിട്ടും കൊണ്ടുവരാം. ആരോഗ്യത്തിനും ചെറിയുള്ളി വളരെ നല്ലത് തന്നെയാണ്. രക്തം ശുദ്ധീകരിക്കാനും ജലദോഷം, കഫം, പനി എന്നിവയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ചെറിയുള്ളിയുടെ നീരൊക്കെ കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു 150 ഗ്രാം ചെറിയുള്ളിയൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോടു കൂടിയിട്ട് തന്നെ കഴിക്കും. നല്ല ഉഗ്രൻ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ചൂടുള്ള ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ പൊറാട്ടക്കോ ഗീ റൈസിനോ എല്ലാത്തിനും പറ്റിയ നല്ല അടിപൊളി കോംബോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു ചിക്കൻ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചിക്കൻ ആർക്കാലും ഇഷ്ടമില്ലാത്ത ചിക്കൻ വെച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ഗ്രേവി ഇഷ്ടപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ വാട്സപ്പിൽ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷെയർ ചെയ്യുമ്പോൾ എന്താവും, എല്ലാവരും കാണുകയും ചെയ്യും. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. ഞാനിപ്പം ഇന്നത് നമ്മളെ ചോറിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കണത്. അപ്പം അതിന് പ്രത്യേകിച്ചൊരു കറിയുടെ ഒന്നും പിന്നെ ആവശ്യമില്ല. നമ്മളിതിൽ കുറച്ച് കൂടുതൽ തന്നെ ഉള്ളി ചേർത്തുകൊണ്ട് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് മൊരിഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കണത്. അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചിലർക്കറിയായിരിക്കും ചെറിയ ഉള്ളി കൊണ്ടുള്ള ലേഹ്യമുണ്ട്, അത് നല്ല സൂപ്പർ ടേസ്റ്റാണല്ലേ. എല്ലാവരും കഴിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. അതുപോലെ തന്നെ ഈ ഒരു ചെറിയുള്ളി നന്നായിട്ട് നെരിഞ്ഞ് മുരിഞ്ഞ് മസാലയൊക്കെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചോറിൽ കുഴച്ച് കഴിക്കാൻ നല്ല രുചിയാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.